Hi everyone, ഞാൻ Banarji Bhaskaran. സന്തോഷം നൽകുന്ന 4 ഹോർമോണുകളെക്കുറിച്ചായിരുന്നു നമ്മൾ നേരത്തെ പറഞ്ഞത്. അതിൽ ഒന്നാമത്തെ ഹോർമോണായ എൻഡോർഫിനെ കുറിച്ച് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇന്ന് നമ്മൾ പറയുന്നത് ഡോപ്പാമൈൻ എന്ന രണ്ടാമത്തെ ഹോർമോണിനെ കുറിച്ചാണ്. നമുക്കറിയാം, നമ്മൾ ചെറിയ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് അത് പൂർത്തീകരിച്ച് കഴിയുമ്പോൾ അത് നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം, അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും അഭിനന്ദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടാകുന്ന ഒരു സന്തോഷം. അതായത് നമ്മുടെ brain will wait for a reward upon accomplishing a task എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് കുട്ടികൾ എന്തെങ്കിലുമൊക്കെ നല്ല പ്രവർത്തികൾ ചെയ്താൽ അവരെ നമ്മൾ അഭിനന്ദിക്കണം എന്ന് പറയുന്നത്. അതോടൊപ്പം നമ്മളൊരു പ്രവൃത്തി ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ നമ്മളെ അഭിനന്ദിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ മാനേജർ, നമ്മളുടെ സഹപ്രവർത്തകർ ഒക്കെ നമ്മളെ അഭിനന്ദിക്കുന്നു. ചിലപ്പം അതൊരു ചോക്ലേറ്റ് ആകാം, ചിലപ്പം ഒരു ഐസ്ക്രീം ആകാം, അല്ലെങ്കിൽ ഒരു അപ്രീസിയേഷൻ ആകാം. ഇതെന്ത് തന്നാലും നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു ഹോർമോണാണ് ഡോപ്പാമൈൻ. സോ ഈ ഡോപ്പാമൈൻ ഉണ്ടാകുമ്പോൾ നമുക്ക് സന്തോഷം ജനിക്കുന്നു. അപ്പോൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മറ്റുള്ളവരെയും അവരുടെ ചെറിയ ചെറിയ നേട്ടങ്ങൾക്ക്, അക്കംപ്ലിഷ്മെൻറ്റ്സുകൾക്ക് അഭിനന്ദിക്കുവാൻ മറക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ മറ്റുള്ളവരെ അഭിനന്ദിക്കുന്നു, അവർക്ക് സന്തോഷം ലഭിക്കുന്നു. അതുപോലെ നമ്മളുടെ നേട്ടങ്ങളിൽ മറ്റുള്ളവർ നമ്മളെ അഭിനന്ദിക്കുന്നു, അല്ലെങ്കിൽ കൊച്ചു കൊച്ചു സമ്മാനങ്ങൾ നൽകുന്നു. ഇതെല്ലാം നമ്മൾക്ക് ഡോപ്പാമൈൻ എന്ന ഒരു ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ജനിപ്പിക്കുകയും അതിലൂടെ നമ്മൾ സന്തോഷമുള്ളവരായി മാറുകയും ചെയ്യും. സോ കുട്ടികളെയൊക്കെ ചെറിയ കാര്യങ്ങളിൽ അഭിനന്ദിക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം ഇതുതന്നെയാണ്. അവർക്ക് സന്തോഷം ഉണ്ടാവും. അത് വീണ്ടും ആ പ്രവൃത്തി, നല്ല പ്രവൃത്തികൾ തന്നെ, ഓഫ് കോഴ്സ് നല്ല പ്രവൃത്തികൾ റിപ്പീറ്റ് ചെയ്യാൻ അവരെ പ്രാപ്തരാക്കും, അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത്, മറ്റൊരു വ്യക്തി ഒരു നല്ല പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ അതാരുമായിക്കോട്ടെ, ചെറിയ കുട്ടിയാകാം, ഏറ്റവും പ്രായമുള്ളവരാകാം, അല്ലെങ്കിൽ നമ്മുടെ സമപ്രായക്കാരാകാം, ആരുമായിക്കോട്ടെ, ഒരു നല്ല പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ അതിനെ മനസ്സ് തുറന്ന് അഭിനന്ദിക്കുവാനായിട്ട്, അപ്രീഷിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അത് അവർക്ക് സന്തോഷം നൽകുന്നു, നമുക്കും സന്തോഷം ജനിപ്പിക്കുന്നു. സോ ഡോപ്പാമൈൻ എന്ന ഈ ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ സന്തോഷമുള്ളവരായിരിക്കുന്നു. അപ്പോൾ എൻഡോർഫിനും ഡോപ്പാമൈനുമാണ്. ഇനിയും മറ്റ് രണ്ട് ഹോർമോണുകളെക്കുറിച്ച് വരുന്ന വീഡിയോകളിൽ പറയുന്നതായിരിക്കും. Thank you so much. Banarji Bhaskaran.